ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് മുതൽ നമ്മൾ company board L G S rank ഫയലിന്റെ കംപ്ലീറ്റ് ചെയ്യുന്ന ഒരു ചാലഞ്ചാണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് എക്സാമിന് ഒരു നാല് മാസം ആ, ആണ് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത്. ഉം, കൂടുതൽ ദിവസം ഉണ്ടാവുമെന്ന് നമുക്ക് ഉറപ്പില്ല. ആ, എന്നാലും നമുക്കൊരു ഏപ്രിലിൽ എക്സാം ഉണ്ടാവും എന്ന് വിചാരിച്ച് തന്നെ നമുക്ക് പഠിച്ച് കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒന്നാം സ്വാതന്ത്ര്യ സമരം ആയിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് മാത്രമേ ഞാൻ വായിച്ചു പോകുന്നുള്ളൂ. റാങ്ക് ഫയലിൽ ആവശ്യമില്ലാണ്ട് കിടക്കുന്ന ഒന്നും വായിക്കാൻ നിൽക്കുന്നില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ വിപ്ലവമാണ്. ഇന്ത്യയിലെ മുഗൾ ഭരണത്തിന്റെ പൂർണ്ണമായ പതനത്തിന് കാരണമായ വിപ്ലവമാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ വിപ്ലവം. ഇനി എങ്ങനെയാണ് വിപ്ലവത്തിന്റെ തുടക്കമെന്ന് ചോദിച്ചാൽ, ബ്രിട്ടീഷ് സൈന്യത്തിൽപ്പെട്ട ഇന്ത്യക്കാർ അറിയപ്പെട്ടിരുന്നത് ശിപായികൾ എന്നാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ കലാപത്തെ ബ്രിട്ടീഷ് ചരിത്രകാരന്മാർ വിളിച്ചിരുന്നത് ശിപായി ലഹള എന്നാണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ ആദ്യ തീപ്പൊരി ഉണ്ടായത് എവിടെയാണ്? അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ് വിപ്ലവത്തിൽ മംഗൽ പാണ്ഡെയുടെ നേതൃത്വത്തിൽ ആദ്യ വെടിവയ്പ് നടന്ന സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ ബാരക്പൂരിലാണ്, പശ്ചിമ ബംഗാളിലാണ്. മീററ്റിലെ പട്ടാളത്താവളത്തിലെ ശിപായികൾ കലാപം ആരംഭിച്ചത് അല്ലെങ്കിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചത് എന്നാണെന്ന് ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ് മെയ് പത്തിനാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ വിപ്ലവം പൊട്ടിപ്പുറപ്പെടുമ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യൻ ആർമിയിലെ ഇന്ത്യൻ സൈനികരും ബ്രിട്ടീഷുകാരും തമ്മിലുള്ള അനുപാതം ആറ് ഈസ്റ്റ് ഒന്ന് ആയിരുന്നു. ഇനി സമരത്തിനിടയായ കാരണങ്ങൾ എന്തൊക്കെയെന്നാണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിനിടയാകിയ കാരണങ്ങൾ: സൈനികർക്ക് പുതുതായിട്ട് നൽകിയ എൻഫീൽഡ് തോക്കുകളിൽ ഉപയോഗിക്കുന്ന തിരകളിൽ പശുവിന്റെയും പന്നിയുടെയും കൊഴുപ്പ് ഉപയോഗിച്ചതാണ് ഒന്നാമത്തെ കാരണം. തുച്ഛമായ ശമ്പളമായിരുന്നു മറ്റൊരു കാരണം. ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരിൽ നിന്ന് നേരിട്ട അവഹേളനമായിരുന്നു മറ്റൊരു കാരണം. മൃഗക്കൊഴുപ്പ് പുരട്ടിയ പുതിയ തരം തിരകൾ നിറച്ച എൻഫീൽഡ് തോക്ക് ബ്രിട്ടീഷ് സൈന്യം ഉപയോഗിച്ചു തുടങ്ങിയത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ് ജനുവരി മുതലാണ്. മീററ്റിൽ നിന്നും കലാപകാരികൾ നേരെ ഡൽഹിയിലാണ് എത്തിയത്. ശിപായികൾ ഡൽഹിയിലെ ചെങ്കോട്ടയിലെത്തിയത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ് മെയ് പതിനൊന്നിനാണ്. കലാപകാരികളുടെ സമ്മർദ്ദത്താൽ നേതൃത്വം ഏറ്റെടുത്ത ബഹദൂർ ഷാ രണ്ടാമനെ കലാപകാരികൾ ഇന്ത്യയുടെ ചക്രവർത്തിയായിട്ട് പ്രഖ്യാപിച്ചു. ഡൽഹിയിലെ ബഹദൂർ ഷായുടെ കൂടെ കലാപത്തിൽ പങ്കുചേർന്ന ബ്രിട്ടീഷ് സൈന്യത്തിലെ സുബേദാറായിരുന്നു ഫക്ത് ഖാൻ. വിപ്ലവകാരികൾ ഡൽഹി വീണ്ടും പിടിച്ചെടുത്തത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ് മെയ് പന്ത്രണ്ടിനാണ്. ബ്രിട്ടീഷുകാർ ഡൽഹി കൈവശപ്പെടുത്തിയതിനു ശേഷം സാധാരണക്കാരായ ജനങ്ങളെ കൊല ചെയ്തതിന് സാക്ഷിയായ പ്രശസ്തനായ ഉറുദു കവിയാണ് മിർസ ഗാലിബ്.
എന്താണ് ചപ്പാത്തി സംഭവം എന്ന് ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ വിപ്ലവത്തിലെ കലാപകാരികളുടെ രഹസ്യമുദ്രയായിരുന്നു ചപ്പാത്തിയും ചുവന്ന താമരയും. ചപ്പാത്തി വിപ്ലവം എന്നറിയപ്പെടുന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം. ഒരു ഗ്രാമത്തിൽ നിർമ്മിച്ചിരുന്ന ചപ്പാത്തിയിൽ കലാപകാരികൾക്കുള്ള നിർദ്ദേശങ്ങൾ പ്രാദേശിക ഭാഷകളിൽ എഴുതി രാത്രിയിൽ മറ്റു പ്രദേശങ്ങളിലേക്ക് കൈമാറുകയും ചെയ്തിരുന്നു. ഒന്നാം സ്വാതന്ത്ര്യ സമരം ഏറ്റവും കൂടുതൽ വ്യാപിച്ച സംസ്ഥാനം ഉത്തർപ്രദേശ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം വ്യാപിക്കാത്ത പ്രദേശങ്ങൾ പഞ്ചാബ്, ബോംബെ, മദ്രാസ് എന്നിവിടങ്ങളിലായിരുന്നു. ഇനി കലാപത്തിന്റെ രീതിയും ആരംഭവും. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ കലാപത്തിന്റെ പൊതു സവിശേഷതകൾ എന്തൊക്കെയെന്ന് നോക്കാം. ബ്രിട്ടീഷുകാരുടെ വസതികൾ തകർക്കുക, വിദേശീയരുടെ സമ്പത്ത് കൈവശപ്പെടുത്തുക, ബ്രിട്ടീഷ് സ്ഥാ സ്ഥാപനങ്ങൾ തകർക്കുക, ട്രഷറികൾ കൊള്ളയടിക്കുക, ജയിലുകൾ തകർക്കുക, റെയിൽവേ ലൈനുകളും ഫാക്ടറികളും തകർക്കുക എന്നതായിരുന്നു. കലാപം ആരംഭിക്കുന്നതിന് ശിപായികൾ സ്വീകരിച്ച മാർഗങ്ങൾ വെടിമുഴക്കവും ബ്യൂഗിളിന്റെ ശബ്ദവുമായിരുന്നു. കലാപം ആരംഭിക്കുന്നതിന് ശിപായികൾ സ്വീകരിച്ച മാർഗം വെടിമുഴക്കവും ബ്യൂഗിളിന്റെ ശബ്ദവും. കലാപകാരികളുടെ പ്രധാന മുദ്രാവാക്യങ്ങൾ സംഘടിക്കുക, ഉണരുക, വിദേശികളെ പുറത്താക്കുക. ഈ മുദ്രാവാക്യങ്ങൾ പ്രധാനമായും ഹിന്ദി, ഉറുദു, പേർഷ്യൻ എന്നീ ഭാഷകളിലായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ് വിപ്ലവത്തിലേക്ക് നയിച്ച ബ്രിട്ടീഷ് നിയമങ്ങൾ: ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ടിലെ ദത്തവകാശ നിരോധന നിയമം, ആയിരത്തി എണ്ണൂറ്റി അൻപതിലെ റിലീജിയസ് ഡിസബിലിറ്റീസ് നിയമം, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാലിലെ പോസ്റ്റ് ഓഫീസ് നിയമം, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറിലെ ഹിന്ദു വിധവ പുനർവിവാഹ നിയമം, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറിലെ ജനറൽ സർവീസ് എൻലിസ്റ്റ്മെന്റ് നിയമം. മംഗൽ പാണ്ഡെ. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ ആദ്യ രക്തസാക്ഷിയാണ് മംഗൽ പാണ്ഡെ. മംഗൽ പാണ്ഡെ ഉൾപ്പെടുന്ന സൈനിക വിഭാഗം മുപ്പത്തിനാലാം ബംഗാൾ നേറ്റീവ് ഇൻഫൻട്രി റെജിമെന്റ് ആണ്, അല്ലെങ്കിൽ മുപ്പത്തിനാലാം തദ്ദേശീയ കാലാൾപ്പട ബാരക്പൂരിലാണ്. ഗ്രീസ് പുരട്ടിയ വെടിയുണ്ട ഉപയോഗിക്കാൻ വിസമ്മതിക്കുകയും അഡ്ജൂട്ടന്റ് പദവി വഹിച്ചിരുന്ന ഉദ്യോഗസ്ഥനെ കൊലപ്പെടുത്തുകയും ചെയ്ത സൈനികനാണ് മംഗൽ പാണ്ഡെ. മംഗൽ പാണ്ഡെ അഡ്ജൂട്ടന്റ് ബോഗിനെ കൊലപ്പെടുത്തിയത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് മാർച്ച് ഇരുപത്തി ഒൻപതിനാണ്. മംഗൽ പാണ്ഡെ തൂക്കിലേറ്റിയ വർഷം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് ഏപ്രിൽ എട്ട്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തിന്റെ ഭാഗമായിട്ട് മംഗൽ പാണ്ഡെ വധിക്കാൻ ശ്രമിച്ച ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് ജെയിംസ് ഹ്യൂസൺ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് മാർച്ച് ഇരുപത്തി ഒൻപതിനാണ്. ജെയിംസ് ഹ്യൂസനെ വധിക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ മംഗൽ പാണ്ഡെ അറസ്റ്റ് ചെയ്ത് ചെയ്യാൻ ഉത്തരവ് നൽകിയത് ജോൺ ഹെയ്സി ആയിരുന്നു. ജോൺ ഹെയ്സിയുടെ ഉത്തരവ് ലംഘിച്ചതിന്റെ പേരിൽ ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റിയ വ്യക്തിയാണ് ജമേദാർ ഈശ്വരി പ്രസാദ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ് ഏപ്രിൽ ഇരുപത്തി ഒന്നിനാണ് തൂക്കിലേറ്റിയത്.
മംഗൽ പാണ്ഡെയെ ആദരിച്ചുകൊണ്ട് ഇന്ത്യ ഗവൺമെന്റ് തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ്. അൻപത് പൈസ സ്റ്റാമ്പാണ് പുറത്തിറക്കിയത്. ബ്രിട്ടീഷുകാർ ആയുധങ്ങൾ സൂക്ഷിച്ചിരുന്ന സംഭരണ മുറി അറിയപ്പെടുന്നത് ബെൽ ഓഫ് ആംസ് എന്നാണ്. ബ്രിട്ടീഷുകാർ ആയുധങ്ങൾ സംഭരിച്ചിരുന്ന സൂക്ഷിച്ചിരുന്ന സംഭരണ മുറി അറിയപ്പെടുന്നത് ബെൽ ഓഫ് ആംസ് എന്നാണ്. അപകീർത്തികരമായ അർത്ഥത്തിൽ വിദേശികളെ വിശേഷിപ്പിക്കാൻ ഉപയോഗിച്ചിരുന്ന പേർഷ്യൻ ഭാഷയിൽ നിന്ന് ഉത്ഭവിച്ച പദമാണ് ഫിരങ്കി. നേരിട്ടുള്ള ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലല്ലാത്ത ഒരു രാജ്യത്ത് താമസിച്ചിരുന്ന ഗവർണർ ജനറലിന്റെ പ്രതിനിധിയുടെ ഔദ്യോഗിക നാമം റെസിഡന്റ് എന്നാണ്. നെക്സ്റ്റ് താന്തിയ തോപ്പി. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ഗൊറില്ല യുദ്ധമുറ ഉപയോഗിച്ച വിപ്ലവകാരിയാണ് താന്തിയ തോപ്പി. താന്തിയ തോപ്പിയുടെ യഥാർത്ഥ നാമം രാമചന്ദ്ര പാണ്ഡുരംഗ എന്നാണ്. നാനാ സാഹിബിന്റെ പട്ടാള മേധാവിയാണ് താന്തിയ തോപ്പി. ഝാൻസിയിൽ റാണി ലക്ഷ്മിബായിയെയും ഇദ്ദേഹം സഹായിച്ചിട്ടുണ്ട്. താന്തിയ തോപ്പിയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് പട്ടാള മേധാവിയാണ് സർ കോളിൻ കാമ്പൽ. താന്തിയ തോപ്പി വധിക്കപ്പെട്ട സ്ഥലം ശിവപുരി, മധ്യപ്രദേശ്. താന്തിയ തോപ്പി വധിക്കപ്പെട്ടത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തൊൻപത് ഏപ്രിൽ പതിനെട്ട്. താന്തിയ തോപ്പി മെമ്മോറിയൽ സ്ഥിതി ചെയ്യുന്നത് ശിവപുരിയിലാണ്. നാനാ സാഹിബ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തിന്റെ ബുദ്ധി കേന്ദ്രം എന്നറിയപ്പെടുന്നത് നാനാ സാഹിബാണ്. പേഷ്വ ബാജിറാവു രണ്ടാമന്റെ ദത്തുപുത്രനാണ് നാനാ സാഹിബ്. നാനാ സാഹിബിന്റെ യഥാർത്ഥ നാമം ദോണ്ടു പന്ത് എന്നാണ്. കാൺപൂരിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയത് നാനാ സാഹിബാണ്. സ്വയം പേഷ്വായിട്ട് പ്രഖ്യാപിച്ച വ്യക്തിയാണ് നാനാ സാഹിബ്. കലാപശേഷം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ടിന്റെ അവസാനം ബ്രിട്ടീഷുകാർ നേപ്പാളിലേക്ക് നാടുകടത്തിയ വ്യക്തിയാണ് നാനാ സാഹിബ്. ബഹദൂർ ഷാ രണ്ടാമൻ. ഒന്നാം സ്വാതന്ത്ര്യ സമര സമയത്ത് മുഗൾ ഭരണാധികാരിയായിരുന്നു ബഹദൂർ ഷാ രണ്ടാമൻ. ബഹദൂർ ഷാ സഫർ എന്ന് അറിയപ്പെടുന്നുണ്ട്. ബഹദൂർ ഷാ രണ്ടാമനെ കീഴടക്കാൻ നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് വില്യം ഹോഡ്സൺ എന്ന് പറയുന്നത്. ബഹദൂർ ഷാ രണ്ടാമൻ പിടിയിലായത് ഏത് ചരിത്ര സ്മാരകത്തിൽ നിന്നാണെന്ന് ചോദിച്ചാൽ ഹുമയൂണിന്റെ ശവകുടീരത്തിൽ നിന്നാണ്. ബഹദൂർ ഷാ രണ്ടാമനെ നാടുകടത്തിയത് റങ്കൂണിലേക്കാണ്. റങ്കൂണ് ബർമയിലേക്കാണ്. റങ്കൂണിന്റെ മറ്റൊരു പേരാണ് ബർമ്മ. ബഹദൂർ ഷാ രണ്ടാമൻ റങ്കൂണിൽ വെച്ച് മരിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് നവംബറിലാണ്. റങ്കൂണിന്റെ പുതിയ പേര് യാങ്കോൺ എന്നാണ്. ബഹദൂർ ഷാ രണ്ടാമനെ നാടുകടത്തിയ വർഷം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ട് ഒക്ടോബർ ഏഴിനാണ്. ബഹദൂർ ഷാ സഫറിനെയും ഭാര്യ ബീഗം സീനത്തിനെയും സീനത്ത് മഹലിനെയും ആയിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ട് ഒക്ടോബറിലെ റങ്കൂണിലെ ജയിലിലേക്ക് അയച്ചു. ബഹദൂർ ഷാ രണ്ടാമന്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് റങ്കൂണിലാണ്.
ഇനി ഷാമാൽ. ആരാണ് ഷാമാൽ എന്ന് ചോദിച്ചാൽ ഉത്തർപ്രദേശിലെ ബറൌട്ട് പർഗാനയിലെ ബ്രിട്ടീഷ് വിരുദ്ധ കലാപങ്ങൾക്ക് നേതൃത്വം നൽകിയ വ്യക്തിയാണ് ഷാമാൽ എന്ന് പറയുന്നത്. പ്രാദേശികമായിട്ട് രാജാവായി അംഗീകരിക്കപ്പെട്ടിരുന്ന ഷാമാൽ ഒരു ഇംഗ്ലീഷ് ഉദ്യോഗസ്ഥന്റെ ബംഗ്ലാവ് പിടിച്ചെടുക്കുകയും അതിനെ നീതിയുടെ ഹാൾ ആക്കി മാറ്റുകയും തർക്കങ്ങൾ പരിഹരിക്കുവാനും വിധിന്യായങ്ങൾ നടപ്പിലാക്കുകയൊക്കെ ചെയ്തിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ് ജൂലൈയിൽ നടന്ന യുദ്ധത്തിൽ ഷാമാൽ കൊല്ലപ്പെടുകയാണ് ചെയ്യുന്നത്. നെക്സ്റ്റ് ബീഗം ഹസ്രത്ത് മഹൽ. ഔദിലെ ഭരണാധികാരിയായിരുന്ന വാജിദ് അലി ഷായുടെ പത്നിയാണ് ബീഗം ഹസ്രത്ത് മഹൽ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറില് ബ്രിട്ടീഷുകാർ വാജിദ് അലി ഷായെ കൊൽക്കത്തയിലേക്ക് നാടുകടത്തിയതിനെ തുടർന്ന് ഔദിലെ ബ്രിട്ടീഷ് വിരുദ്ധ കലാപങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് നമ്മുടെ ബീഗം ഹസ്രത്ത് മഹലായിരുന്നു. നെക്സ്റ്റ് മൗലവി അഹമ്മദുള്ള ഷാ. ഫൈസാബാദിലെ ബ്രിട്ടീഷ് വിരുദ്ധ കലാപങ്ങൾക്ക് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറില് ഇദ്ദേഹം ഗ്രാമങ്ങൾ തോറും സഞ്ചരിച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ ജിഹാദ്, അതായത് മതയുദ്ധം നടത്താൻ പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നു. ഇദ്ദേഹം സാധാരണയായിട്ട് നമ്മുടെ മൗലവി അഹമ്മദുള്ള സാധാരണയായിട്ട് വിളിക്കപ്പെട്ടിരുന്നത് ഡങ്കാഷ എന്ന പേരിലാണ്. അപ്പൊ ഡങ്കാഷ എന്ന പേരിൽ അറിയപ്പെടുന്നത് മൗലവി അഹമ്മദുള്ള ഷായാണ്. പ്രസിദ്ധമായ ചിൻഹട്ട് യുദ്ധത്തിൽ പോരാടുകയും ഹെൻറി ലോറൻസിന്റെ കീഴിലുള്ള ബ്രിട്ടീഷ് സൈന്യത്തി സൈനികരെ തോൽപ്പിക്കുകയും ചെയ്ത വ്യക്തിയാണ് ഡങ്കാഷ എന്നറിയപ്പെടുന്ന മൗലവി അഹമ്മദുള്ള ഷാ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തിലെ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ കാനിങ് പ്രഭുവാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവ സമയത്ത് ബ്രിട്ടീഷ് സൈനിക തലവൻ കോളിൻ ക്യാമ്പലാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവ സമയത്ത് ബ്രിട്ടനിലെ രാജ്ഞി വിക്ടോറിയ രാജ്ഞി. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവ സമയത്ത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആയിരുന്നത് പാൽമേഴ്സൺ പ്രഭുവാണ്. നെക്സ്റ്റ് ദത്തവകാശ നിരോധന നിയമമാണ്. ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയ ഭരണാധികാരി ഡൽഹൌസിയാണ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിലാണ്. എന്താണ് ദത്തവകാശ നിയമം നിരോധന നിയമം എന്നറിയാലോ. ദത്തവകാശ നിരോധന നിയമപ്രകാരം അനന്തരാവകാശികളില്ലാത്ത നാട്ടുരാജ്യങ്ങളെ അവിടുത്തെ ഭരണാധികാരികൾ മരണപ്പെട്ടാൽ ആ നാട്ടുരാജ്യത്തെ ബ്രിട്ടീഷ് തങ്ങളുടെ അധീനതയിലേക്ക് കൂട്ടിച്ചേർക്കുക. ഇതാണ് ദത്തവകാശ നിരോധന നിയമം എന്ന് പറയുന്നത്. ഇത് നടപ്പിലാക്കിയത് ഡൽഹൌസി പ്രഭുവാണ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടില്. ദത്തവകാശ നിരോധന നിയമപ്രകാരം ആദ്യമായിട്ട് കൂട്ടിച്ചേർക്കപ്പെട്ട നാട്ടുരാജ്യം സത്താറയാണ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടില്. ദത്തവകാശ നിരോധന നിയമപ്രകാരം അവസാനമായിട്ട് കൂട്ടിച്ചേർത്ത നാട്ടുരാജ്യം ഔദാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറില്.
ഔദ് ബ്രിട്ടീഷ് അധീനതയിലേക്ക് കൂട്ടിച്ചേർക്കുമ്പോൾ ഔദിലെ നവാബ് വാജിദ് അലി ഷാ ആയിരുന്നു. ദത്തവകാശ നിരോധന നിയമം പിൻവലിക്കുന്നത് കാനിങ് പ്രഭു ആണ്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിലാണ്. ദത്തവകാശ നിരോധന നിയമപ്രകാരം കൂട്ടിച്ചേർക്കപ്പെട്ട മറ്റു നാട്ടുരാജ്യങ്ങൾ ആയിരത്തി എണ്ണൂറ്റി അൻപതിലെ സാമ്പൽപൂർ, ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ടില് ഉദയ്പൂർ, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നില് നാഗ്പൂർ, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി നാലില് ഝാൻസി. അപ്പം അൻപതില് സാമ്പൽപൂർ, അൻപത്തിരണ്ടില് ഉദയ്പൂർ, അൻപത്തി മൂന്നില് നാഗ്പൂർ, അൻപത്തിനാലില് ഝാൻസി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം അടിച്ചമർത്തപ്പെട്ടത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തെട്ട് ജൂലൈയിലാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിലെ വിപ്ലവത്തിന്റെ നൂറ്റി അൻപതാം വാർഷികം ഇന്ത്യ ആഘോഷിച്ചത് രണ്ടായിരത്തി ഏഴിലാണ്. കലാപത്തെ അടിച്ചമർത്താൻ ബ്രിട്ടീഷുകാർ ആവിഷ്കരിച്ച നടപടികൾ എന്തൊക്കെയെന്ന് ചോദിച്ചാൽ ഉത്തരേന്ത്യയിൽ മുഴുവൻ പട്ടാള നിയമം പ്രഖ്യാപിച്ചു. കലാപ സാധ്യത ഇല്ലാതാക്കാൻ നിരവധി നിയമങ്ങൾ പാസാക്കി. ഇന്ത്യക്കാരെ വിചാരണ ചെയ്യാനും ശിക്ഷിക്കാനും ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർക്ക് അധികാരം നൽകി. ഇംഗ്ലണ്ടിൽ നിന്നും കൂടുതൽ സൈന്യത്തെ ഇന്ത്യയിൽ എത്തിച്ചു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിലെ വിപ്ലവത്തിന്റെ സ്മാരകമായ മ്യൂട്ടിനി മെമ്മോറിയൽ സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിലാണ്. മ്യൂട്ടിനി മെമ്മോറിയൽ സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലാണ്. മ്യൂട്ടിനി മെമ്മോറിയൽ അജിത് ഘട്ട് എന്ന് പുനർനാമകരണം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ്. ഉത്തർപ്രദേശിലെ പ്രധാന കലാപ കേന്ദ്രങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ മീററ്റ്, ലക്നൗ, ആഗ്ര, അലഹബാദ്, മധുര, അലിഗഡ് എന്നിവിടങ്ങളാണ്. ഡൽഹിയുടെ ഡൽഹി ഡൽഹൌസിയുടെ പിടിച്ചെടുക്കൽ നയത്തിന്റെ ഫലം അനുഭവിച്ച നാട്ടുരാജ്യമാണ് ഔദ്. ഡൽഹൌസിയുടെ പിടിച്ചെടുക്കൽ നയത്തിന്റെ ഫലം അനുഭവിച്ച നാട്ടുരാജ്യമാണ് ഔദ്. ഔദ് അറിയപ്പെട്ടിരുന്നത് ബംഗാൾ സൈന്യത്തിന്റെ നഴ്സറി എന്നാണ്. ദുർഭരണത്തിന്റെ പേര് പറഞ്ഞ് ബ്രിട്ടീഷുകാർ കൊൽക്കത്തയിലേക്ക് നാടുകടത്തിയ ഔദിലെ നവാബാണ് വാജിദ് അലി ഷാ. ഒരു ദിവസം നമ്മുടെ വായിൽ പതിക്കാൻ പോകുന്ന ഒരു ചെറിയാണ് എന്ന് അഭിപ്രായപ്പെട്ടത് ഡൽഹൌസി പ്രഭു ആണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തൊന്നിലെ ഔദിനെ കുറിച്ചാണ് ഇങ്ങനെ പറയുന്നത്. ഒരു ദിവസം നമ്മുടെ വായിൽ പതിക്കാൻ പോകുന്ന ചെറിയാണ് ഔദ് എന്ന് പറഞ്ഞ് അഭിപ്രായപ്പെട്ടത് ഡൽഹൌസി പ്രഭു ആണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്നിലാണ് ഇങ്ങനെ പറയുന്നത്. നെക്സ്റ്റ് കിട്ടൂർ കലാപം. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാലില് കിട്ടൂർ, കർണാടകയിലെ കിട്ടൂർ എന്ന നാട്ടുരാജ്യം പിടിച്ചെടുക്കാനായിട്ട് ബ്രിട്ടീഷുകാർ അനൗദ്യോഗികമായിട്ട് ഉപയോഗിച്ച നിയമമാണ് ദത്തവകാശ നിരോധന നിയമം. ഈ നിയമത്തിനെതിരെ നടന്ന കലാപമാണ് കിട്ടൂർ കലാപം. കിട്ടൂർ കലാപത്തിൽ നേതൃത്വം നൽകിയവർ കിട്ടൂർ റാണി ചിന്നമ്മയും രായപ്പയും ആയിരുന്നു.